പച്ചരിയോ പത്തിരിപ്പൊടിയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് ചൂട് ചായയുടെ കൂടെ ചായ തിളക്കുന്നതിന് മുന്നേ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത്രയ്ക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല നല്ലൊരു സ്നാക്സാണ് കേട്ടോ. ചില സമയത്ത് നമ്മൾ എന്താണ് ഇന്നിപ്പോൾ ചായക്ക് കടിക്ക് എന്താ ഉണ്ടാക്കുക എന്നൊക്കെ ആലോചിക്കൂല. ചിലപ്പോൾ നെയ്യപ്പോ കുയ്യപ്പോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ശർക്കരയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് റവയും മൈദയൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിക്ക് എളുപ്പത്തിൽ നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് മധുരമൊന്നുമില്ല, അതുപോലെ തന്നെ ഒരുപാട് എണ്ണയൊന്നും കുടിക്കൂല. ഉള്ളൊക്കെ നല്ല ഇതുപോലെ നല്ല ആരെടുത്ത പോലുള്ള നല്ലൊരു സോഫ്റ്റായിട്ടുള്ള സ്നാക്സ്. പാത്രത്തിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സെയിം അളവിൽ ഒരു കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, വീണ്ടും അര കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കാം. അപ്പോൾ റവയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ വെള്ളം വേഗം കുടിക്കും റവ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു കാൽ കപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ 1.25 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ആദ്യം 2 പ്രാവശ്യമായിട്ട് അര കപ്പ് ഒഴിച്ചു, പിന്നെ കാൽ കപ്പും കൂടി ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് അപ്പക്കാരം നമ്മൾ ചുട്ടെടുക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു പിഞ്ച് അപ്പക്കാരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ചൂടായ ഓയിലേക്ക് ഇട്ടിട്ട് ഓരോ തവണ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ കണ്ടില്ലേ, നന്നായിട്ട് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ. റവയൊക്കെ ഉള്ളത് കാരണം ഒരുപാട് അങ്ങോട്ട് ഓയിലി ആയിട്ടുള്ള സ്നാക്സ് ഒന്നുമല്ല കേട്ടോ. രണ്ട് വശം തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുത്തിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നതാണ്. ഇതിവിടെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പുറംഭാഗം കാണുമ്പോൾ തന്നെ അറിയാലോ ഓയിലിൻ്റെ ആ ഒരു അംശമൊന്നും അധികമൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതും നമ്മളിതാ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് റവയും മൈദയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല നല്ലൊരു സ്നാക്സാണ് കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയോ ഏലക്കാപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഏലക്കാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിനൊട്ടും കുറവൊന്നുമില്ല. വേറൊരു ഫ്ലേവറാണ് കേട്ടോ ഇത്. ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സിന് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ചായ തിളച്ചപ്പോഴേക്കും കടി ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, നമുക്കിത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. Easy റെസിപ്പിയാണ് നമ്മുടെ ചാനലിലധികം നമ്മൾ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ആ രീതിയിലും അതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസൊക്കെയാണ് നമ്മൾ ചാനലിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. കണ്ടില്ലേ, തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളിൽ വേവില്ല കേട്ടോ, മൈദയും കൂടി ഉള്ളതല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. നാളെ ഇതുപോലത്തെ നല്ല Easy റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.